പ്രഹ്ളാദൻ. അസുര ചക്രവർത്തിയായ ഹിരണ്യകശിപു തന്റെ കൊട്ടാരത്തിൽ ക്രൂദ്ധനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പിൻകുടുമയുള്ള വൃദ്ധഗുരു ഭയന്ന് വിറച്ചു നിൽപ്പുണ്ട്. തൊട്ടടുത്ത് കൈകൾ കൂപ്പി ധ്യാനനിരതനായി നിൽക്കുകയാണ് സുന്ദരനായ ഒരു ബാലൻ. ചക്രവർത്തിയുടെ ശബ്ദമുയർന്നു. ഇപ്പോൾ നാം എല്ലാം ക്ഷമിച്ചിരിക്കുന്നു. ഇനി ഇവൻ എത്തുമ്പോൾ നാരായണനാമം ഉരിയാടിയാൽ നാം ഇവന്റെ നാവ് അരിയും. ഒപ്പം ഗുരുവായ നിന്റെ തലയും. പൊയ്ക്കോ. രാജകൽപ്പന കേട്ട് ഗുരുവും ശിഷ്യനും പിൻവാങ്ങി. ചക്രവർത്തിയെ നമസ്കരിച്ചു പുറത്തേക്ക് പോയ ബാലനാണ് വിശ്വപ്രശസ്തനായ വിഷ്ണുഭക്തൻ പ്രഹ്ളാദൻ. അസുര ചക്രവർത്തിയായ ഹിരണ്യകശിപുവിന്റെ ഏക സന്തതി. തന്റെ സഹോദരനായ ഹിരണ്യാക്ഷനെ നിഗ്രഹിച്ച മഹാവിഷ്ണുവിനോട് പകരം വീട്ടുവാൻ തക്കം പാർത്തിരിക്കുന്ന ഹിരണ്യകശിപുവിന്റെ രാജ്യത്തിൽ ഹിരണ്യായ നമഃ എന്ന ജപമന്ത്രമേ കേൾക്കാനുള്ളൂ. പക്ഷേ സ്വപുത്രനായ പ്രഹ്ലാദനിൽ നിന്ന് മാത്രം നാരായണ മന്ത്രമേ പുറത്തേക്ക് വരുമായിരുന്നുള്ളൂ. നാളുകൾക്ക് ശേഷം വീണ്ടും പ്രഹ്ലാദനും ഗുരുവും കൊട്ടാരത്തിലെത്തി. അപ്പോൾ പിതാവ് ആരാഞ്ഞു, മകനെ, ഏറ്റവും ശക്തനും ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടേണ്ടവനുമായ വ്യക്തി ആരാണ്? പ്രതീക്ഷിച്ചിരുന്നതിൽ നിന്ന് വിപരീതമായി ആ പിതാവിന് കേൾക്കേണ്ടി വന്ന ഉത്തരം ഇപ്രകാരമായിരുന്നു: സർവചരാചരങ്ങളുടെയും രക്ഷകനും സർവതിനും കാരണഭൂതനുമായ ശക്തിയാണ് മഹാവിഷ്ണു. ഛൈ, ഇവനെ ഈ അസംബന്ധമെല്ലാം പഠിപ്പിച്ചവന്റെ ശിരച്ഛേദം കഴിക്കട്ടെ. രാജകൽപ്പന. തന്റെ മകനെ വിഷ്ണുവിന്റെ ശത്രുവാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയത്തിലെത്തിയപ്പോൾ അവനെ വധിക്കുവാൻ തന്നെ അസുരചക്രവർത്തി നിശ്ചയിച്ചു. ക്രൂര രാക്ഷസന്മാർ ആയുധങ്ങളുമായി പ്രഹ്ലാദനെ നേരിട്ടു. ഘോര സർപ്പങ്ങൾ ആ ബാലനുമേൽ പാഞ്ഞു കയറി. മദയാനകൾ ചിഹ്നം വിളിച്ചുകൊണ്ട് പ്രഹ്ലാദനെ നിഗ്രഹിക്കുവാൻ പാഞ്ഞു. അഗ്നിയിലേക്ക് പ്രഹ്ലാദനെ എടുത്തെറിഞ്ഞ് കിങ്കരന്മാർ തിരികെ പോന്നു. പക്ഷേ എല്ലാ വിപത്തുകളിൽ നിന്നും പ്രഹ്ലാദൻ രക്ഷപ്പെട്ടു. അപ്പോഴെല്ലാം അവന് രക്ഷ വിഷ്ണുനാമം മാത്രമായിരുന്നു. മഹാവിഷ്ണുവിന്റെ മഹത്വം മറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കുവാൻ പ്രഹ്ലാദൻ തയ്യാറായപ്പോൾ ഹിരണ്യൻ ക്രൂരന്മാരായ ദുർമന്ത്രവാദികളുടെ സഹായം തേടി. അവരുടെ മന്ത്രശക്തിയാൽ സൃഷ്ടിക്കപ്പെട്ട ഭീകരരൂപമുള്ള രാക്ഷസിയും പ്രഹ്ലാദന് മുന്നിൽ പരാജയപ്പെട്ടു. സഹികെട്ട ഹിരണ്യൻ അഗാധമായ കൊക്കയിലേക്ക് ആ ബാലനെ വലിച്ചെറിഞ്ഞു. അവന്റെ ശല്യമൊഴിഞ്ഞു എന്ന് ആശ്വസിച്ച് കൊട്ടാരത്തിലെത്തിയ ഹിരണ്യന് മുന്നിൽ വീണ്ടും പ്രഹ്ലാദനെത്തി. ഭൂമിദേവിയായിരുന്നു ഇത്തവണ അവനെ രക്ഷിച്ചത്.
പ്രഹ്ലാദൻ വീണ്ടും പഠനം തുടർന്നു. രാജ്യഭരണമേൽക്കുവാൻ പ്രാപ്തനായി. നീതി സംഹിതകളും തത്വശാസ്ത്രങ്ങളും പഠിച്ച ബാലൻ കൊട്ടാരത്തിലെത്തി അച്ഛനെ നമസ്കരിച്ചു. അപ്പോഴും വിഷ്ണുനാമം ഉരുവിട്ട പ്രഹ്ലാദനെ നാഗപാശത്താൽ ബന്ധിച്ച് സമുദ്രത്തിലെറിയുമ്പോൾ ഒരിക്കലും കരകയറാതെ അവൻ നരകിച്ച് നശിച്ചുകൊള്ളും എന്നായിരുന്നു ഹിരണ്യന്റെ പ്രതീക്ഷ. പക്ഷേ പ്രഹ്ലാദൻ വീണ്ടും വിഷ്ണുവിന്റെ സഹായത്തോടെ രക്ഷപ്പെട്ടു. തിരികെ എത്തുകയില്ലെന്ന് കരുതിയ മകനെ കണ്ട മാത്രയിൽ ഹിരണ്യകശിപു പൊട്ടിത്തെറിച്ചു. വിഷ്ണുനാമം തുടർച്ചയായി ഉരുവിട്ടുകൊണ്ട് നിന്ന അവന്റെ മുന്നിലേക്ക് ഊരിയ വാളുമായി ഹിരണ്യൻ ചാടി വീണു. എവിടെ നിന്റെ വിഷ്ണു? നീ എപ്പോഴും വിളിക്കുന്ന വിഷ്ണു എവിടെയുണ്ടടാ? സൗമ്യനായി പ്രഹ്ലാദൻ പറഞ്ഞു, എന്റെ വിഷ്ണു ഈ തൂണിലുണ്ട്, തുരുമ്പിലുണ്ട്, സർവ്വതിലുമുണ്ട്. അടുത്തു കണ്ട ഇരുമ്പ് തൂണിൽ ഹിരണ്യൻ കോപാവേശത്തോടെ ആഞ്ഞു വെട്ടി. ഇടിവെട്ടുന്ന ശബ്ദത്തിൽ തൂണു പിളർന്നു വീണു. അതിൽ നിന്നും ഭീകരരൂപിയായ നരസിംഹം പുറത്തു വന്നു. കനൽക്കട്ട പോലെയുള്ള കണ്ണുകൾ, അഗാധമായ ഗുഹ പോലെയുള്ള പിളർന്ന വായ്, വാളുകൾ പോലെയുള്ള ദംഷ്ട്രകൾ, രക്തമിറ്റുന്ന നാവ്, ഇടതൂർന്ന സട, നിറഞ്ഞ മുഖം, കുറുകിയ കഴുത്ത്, ശക്തമായ മനുഷ്യശരീരവും ഭീതിദമായ സിംഹമുഖവും ചേർന്ന വിഷ്ണുവിന്റെ അവതാരം. അതിഭീകരമായ അലർച്ചയോടെ നരസിംഹമൂർത്തി കട്ടിളപ്പടിയിലിരുന്ന് ആ സന്ധ്യാസമയത്ത് ക്രൂരനായ ഹിരണ്യകശിപുവിന്റെ മാറു പിളർന്ന് കുടൽമാല പുറത്തെടുത്ത് ആഭരണമാക്കി ഭീകര നൃത്തമാടി. ബ്രഹ്മാണ്ടമാകെ ഭയന്ന് സ്തംഭിച്ചു നിൽക്കെ പ്രഹ്ലാദന്റെ കൂപ്പിയ കൈകൾക്കും ഭക്തി വഴിഞ്ഞൊഴുകുന്ന വിഷ്ണുസ്തുതിക്കും മുന്നിൽ ക്രോധമടക്കി നരസിംഹമൂർത്തി വീണ്ടും വിഷ്ണുരൂപം പൂണ്ട് അവനെ അനുഗ്രഹിച്ചു.